അതെ. അയ്യോ, എന്താ അത്?
ഉപ്പുമാവാണ്.
പായസം പോലെ ആയില്ലോ.
സാരല്ല ലക്ഷ്മി, ഞാൻ വേറെ ഉണ്ടാക്കിക്കോളാം.
ഇതൊന്ന് പിടിച്ചരോ? വൃത്തികെട്ടൊരു ദിവസം. ഉപ്മാവ് കൊളായി, സാരിയെ ശരിയായില്ല.
സാരല്ല, സാരിയല്ലേ.
മതി, വിട്ടോളൂ. ഞായറാഴ്ച അനിയൻകുട്ടന്റെ നിശ്ചയാട്ടോ കിരണേട്ടാ. വെള്ളിയാഴ്ച തന്നെ പോണം.
നാളെ തന്നെ പൊക്കോളൂ ലക്ഷ്മി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോണ്ട്.
ഇവിടത്തെ കാര്യങ്ങൾ നോക്കാനേ നമ്മൾ ഒരുമിച്ചാണേ പോണത്.
നാല് ദിവസം സ്വൈരമായിട്ടിരിക്കാന്ന് വിചാരിച്ചാൽ അത് സമ്മതിക്കില്ല.
എന്തെങ്കിലും പറയാനുണ്ടെങ്കി ഉറക്കെ പറയണം.
ഒന്നുമില്ല, നാളെ തന്നെ പോവാന്ന് പറഞ്ഞതാ. അങ്ങനെയാണല്ലോ വേണ്ടത്.
രാജു, ആ പാട്ട ചെരുപ്പെടുത്ത് വലിച്ചെറിയും ഞാന്. നിനക്ക് ഷൂ ഇട്ട് പൊക്കൂടെ? നീ എന്റെ ഭർത്താവാണെന്ന് പറയാൻ എനിക്ക് നാണക്കേടാവുന്ന്.
എന്റെ പൊന്ന് രാധിയെ, എന്നേക്കാ വിവരവും വിദ്യാഭ്യാസമുള്ള വേറെ എത്ര ചെറുപ്പക്കാരെ കിട്ടും നിനക്ക്? എന്തിനാണ് നീ എന്നെ കല്യാണം കഴിച്ച് എന്നെയും കൂടെ മുട്ടിലാക്കിയത്? ഹിഷ്.
ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, നോക്ക്. സോറി.
നിന്റെ സ്നേഹമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ ചിലക്കാണ്ട് ഇറങ്ങാൻ നോക്ക്.
ലക്ഷ്മി, നമുക്ക് അമ്പിസ്വാമിന്ന് കഴിച്ചിട്ട് അങ്ങോട്ട് പോവാല്ലേ?
അപ്പൊ ഉപ്പുമാവ് ഉണ്ടാക്കിയതോ?
സാരല്ല, ഞാൻ രാത്രി വന്നിട്ട് കഴിച്ചോണ്ടാ അത്.
ഷോ വന്നത് ആദ്യം പറയണ്ടേ, നേരം വൈകി.
അതെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടുന്ന് പറഞ്ഞോളൂ, പുറത്ത് പോയിട്ട് ബഹളം വെക്കണ്ട.